ആരെ നായികയാവാൻ ഇഷ്ടം?
അങ്ങനൊന്നുമില്ല.
ഏതെങ്കിലും ഒരു നല്ലൊരു
എന്നാലും
പൃഥ്വിരാജ്.
ആരെ?
പൃഥ്വിരാജാ?
പൃഥ്വിരാജ്.
ആ,
ആ,
രാജേട്ടനൊപ്പം.
രാജേട്ടൻ.
ആരുടെ ക്രഷ് ഉണ്ടോ? ക്രഷ് ഉണ്ടോ?
ക്രഷ് ഒന്നുമില്ല.
പൃഥ്വിരാജിന്റെ കൂടെ നായികയായിട്ടാണ് അഭിനയിക്കാൻ ആഗ്രഹം?
നായികയായിട്ട് അഭിനയിക്കാൻ ആഗ്രഹം.
കോമഡി നടിയോ ഹീറോയിനോ സീരിയസ് നടി?
എല്ലാം ഇഷ്ടാ. സിനിമാ നടിയാവണം.
അത്ര.
ഏത് വേഷമായാലും പ്രശ്നമില്ല.
കോമഡി നടി.
കോമഡി ആയാലും കുഴപ്പമില്ല, സീരിയസ് ആയാലും കുഴപ്പമില്ല. നല്ലൊരു നടിയായി അറിയപ്പെടണം. നല്ലൊരു നടിയായിട്ട് മരിക്കുന്നെങ്കിൽ പോലും അങ്ങനെ അഭിനയിച്ചുകൊണ്ട് മരിക്കണം എന്നാ എന്റെ ആഗ്രഹം.
ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ ചിരിക്കാതിരിക്കുമെന്ന് പറയാ, പൃഥ്വിരാജിന്റെ നായികയായിട്ട് അഭിനയിക്കുമെന്ന് അഭിനയിക്കണമെന്ന് ആഗ്രഹം ആർക്ക്? തോ നമ്മൾ വീഡിയോ കണ്ട പുതിയ ഒരു സോഷ്യൽ മീഡിയ താരമാണ്, വൈറലാകാൻ വേണ്ടി നടക്കുന്ന ഒരു താരമാണ്. അതായത് രേണുസുധി വൈറലായതുപോലെ എനിക്കും വൈറലാകണം എന്ന് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങിയ ഒരു താരമാണിത്. അതിനു വേണ്ടിയിട്ട് ചെയ്യാവുന്ന പ്രവർത്തികൾ മൊത്തം ചെയ്തു. പക്ഷെ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് വൈറലാകുന്നില്ല. അപ്പൊ പുള്ളിക്കാരിയുടെ ആഗ്രഹങ്ങളാണ് പറയുന്നത്. പൃഥ്വിരാജിന്റെ നായികയായിട്ട് അഭിനയിക്കണം, അതുപോലെ തന്നെ സിനിമ നടിയാകണം.
ആ ആ ആ ആ വേണ്ട വേണ്ട വേണ്ട. ഈ കളി കൊള്ളാം, ഈ കളി കൊള്ളാം അല്ലേ?
കണ്ടല്ലോ എന്തൊക്കെ പരിപാടികളാ വൈറലാകാൻ വേണ്ടിയിട്ട് ചെയ്യുന്നത്. ഒരു റീൽസ് എടുക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു ഷൂട്ടിങ്ങിന്റെ ഭാഗമാണ് നമ്മൾ കണ്ടത്. ഇതില് എന്താ പറയാ, പുള്ളിക്കാരിക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ചെയ്യുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്തിട്ടും സെറ്റ് ആവുന്നില്ല. നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ഒരു അലിഞ്ഞ ജോസ് പെരേരയുണ്ട്. നിങ്ങൾക്കറിയാം അലിൻ ജോസ് പെരേര എന്നറിയപ്പെടുന്ന ഏതോ ഒരു പോങ്ങനുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഒരു കഴിവുമില്ലാത്ത ഒരു പൊണ്ണത്തടിയായിട്ട് നടക്കുന്ന ഒരാളാണ് ഈ അലിൻ ജോസ് പെരേര എന്ന് പറയുന്നത്. പുള്ളിക്കൊന്നും ഒരു കഴിവുമില്ല. എങ്ങനെയോ സോഷ്യൽ മീഡിയയിൽ വന്ന് വൈറലായി കുറെ അധികം ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്ത് കണ്ടിട്ടാണെന്ന് ചോദിച്ചാൽ അറിയില്ല, പ്രത്യേകിച്ച് ഒരു കഴിവുമില്ല. ആ അലിൻ ജോസ് പെരേരയുടെ കൂടെ വരെ ഒരു വിവാഹ നാടകം കളിച്ച് വൈറലാകാനുള്ള ശ്രമം നടത്തി, അതും പാളിപ്പോയി.
കല്യാണം നടന്നിരിക്കുമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വർഷം തന്നെ. അതുകൊണ്ട് എന്റെ ചെക്കനെ വേറെ ഒരുപാട് ആൾക്കാരെയൊന്നും വിളിച്ചിട്ടില്ല. ഞങ്ങള് മൂന്ന് പേര് അത് മതി, വേറെ ഒരാളെയും വിളിക്കാനുള്ള. അതുകൊണ്ട് ഇവരെ ഇവരെ ഞാൻ ഒന്നിക്കുകയാണ്.
ഇപ്പൊ പിന്നെ ഇന്ന് ഇന്നിപ്പോ പിന്നെ അമ്മയിലെ ആൾക്കാരൊക്കെ വിളിച്ചാന്ന്, പക്ഷെ അവർക്ക് ഡേറ്റ് ഇല്ലെന്ന് പറഞ്ഞു. അമ്മയില്
അവർക്ക് ഡേറ്റ് ഇല്ല. ഒരുപാട് സിനിമാ താരങ്ങൾക്ക് വേണ്ടി റിസപ്ഷൻ വെക്കുന്നുണ്ട്.
വെക്കുന്നുണ്ട് വേറെ ദിവസം,
അതിപ്പോഴല്ല, അത് പയ്യെ പറയാം.
രണ്ടു ദിവസം കഴിയുമ്പോ.
അപ്പൊ ഏതായാലും ഇവരെ ഒന്നിപ്പിക്കുകയാണ് ഞാൻ. ഈ
അപ്പൊ പുള്ളിക്കാരുടെ മെയിൻ ഒരു എന്താ പറയാ വൈറലാകാൻ വേണ്ടി പുള്ളിക്കാരി കണ്ടുപിടിച്ചിരിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് കുറച്ച് എക്സ്പോസ് ചെയ്ത് ഡ്രസ്സ് ധരിക്കുക, കുറച്ച് മോഡേൺ ലുക്ക്, കുറച്ച് ഹോട്ട് ലുക്കിലൊക്കെ അങ്ങോട്ട് ഇറങ്ങി അങ്ങോട്ട് എന്താ പറയാ അങ്ങ് തകർക്കുകയാണ്. പക്ഷെ എന്നിട്ടും വൈറലാകുന്നില്ല. പുള്ളിക്കാരിക്ക് അതിയായ ആഗ്രഹമുണ്ട് സിനിമാ നടിയാകണം, പൃഥ്വിരാജിന്റെ നായികയാകണമെന്നൊക്കെ. എന്റെ പൊന്ന്, ഇതങ്ങനെ പൃഥ്വിരാജ് കേട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും ഒന്ന് ആലോചിച്ച് നോക്കി. വേറെ ആരുടെ അല്ല, പൃഥ്വിരാജിന്റെ നായികയായിട്ട് അഭിനയിക്കണമെന്ന്. ഇനി അങ്ങനെ അങ്ങനെ സംഭവിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും? ഹോ, പറയാൻ പറ്റത്തില്ല. കാരണം രേണുസുധി പെട്ടെന്നല്ലേ വൈറലായത്, അതുപോലെ ഈ ഒരു പെണ്ണും വൈറലാകില്ലെന്ന് ആര് കണ്ടു? എന്തായാലും ആഗ്രഹം പോലെ തന്നെ സിനിമാ നടിയാകാനും പൃഥ്വിരാജിന്റെ നായികയാകാനും ഒക്കെ സാധിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അത്യാവശ്യം എന്തെങ്കിലും ഒരു കഴിവ് വേണം, അല്ലാതെ കുറെ കാണിച്ചത് കൊണ്ടോ എക്സ്പോസ് ചെയ്തത് കൊണ്ടോ ഒന്നും ആൾക്കാർ സെലക്ട് ചെയ്യാൻ പോകുന്നില്ല. സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയൊക്കെ കാണിച്ച് കുറെ റീൽസോ കാര്യങ്ങളോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ കുറെ ലൈക്ക് കിട്ടും, കുറെ ഫോളോവേഴ്സ് ഇൻസ്റ്റയിലാണെങ്കിൽ കുറച്ച് ഫോളോവേഴ്സിന് കിട്ടും. അല്ലാതെ പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനൊക്കെ കുറച്ച് അതിൻ്റെതായിട്ടുള്ള കഴിവും തലവരയും കൂടെ വേണം. രേണുസുധി എന്ന് വെച്ച് കഴിയുമ്പോ തലവര മാറിയത് ആ ഒരു റീലിലൂടെ അല്ലേ? അതായത് നമ്മുടെ ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്ത്, ആ ഒരു റീലിലൂടെ തലവര തന്നെ മാറിയ താരമാണ് രേണുസുധി. പക്ഷെ ഈ പുള്ളിക്കാരിയും ഇതുപോലെ ഒരുപാട് റീലുകൾ ചെയ്തു, പക്ഷെ ഒന്നും വൈറലാവുന്നുമില്ല, തലവര മാറുന്നുമില്ല. പുള്ളിക്കാരിയാണെങ്കിൽ എന്താ പറയാ അഭിനയിക്കണം, നായികയാകണം, വൈറലാകണം എന്നുള്ള അതിമോഹവുമായി സോഷ്യൽ മീഡിയയിലേക്ക് അങ്ങ് ഇറങ്ങിയിരിക്കുകയാണ്. പക്ഷെ വൈറലാകുന്നില്ല. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനിയിപ്പോ ഈ ഒരു ചേച്ചി, അതായത് ഈ ഒരു നടി എന്തൊക്കെ പ്രവർത്തികൾ തന്നെ അറിയണം. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇതുപോലെ കാണിച്ചുകൊണ്ട് റീച്ച് ഉണ്ടാക്കാനും വൈറലാകാനും നടക്കുന്ന ഇതുപോലുള്ള ചില സ്ത്രീകളെ കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? സത്യസന്ധമായിട്ട് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യൂ. കാരണം നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ പ്രതികരിച്ച് പോകുവാണ്. കാരണം ഒരു നാണവും ഇല്ലാതെ അങ്ങ് ഇറങ്ങിയിരിക്കുവാണ് സോഷ്യൽ മീഡിയയിലേക്ക്. ഒരു നാണവും ഇല്ലെന്ന് വെച്ചാൽ ഒരു നാണവും ഇല്ല.
ഇത് കണ്ടോ, ഈ മയിലുകളെല്ലാം എന്റെ മൊബൈലിൽ തന്നെ കയറി വരും. ഇത് കടലാണ്. കടലിനോട് അധികം കളിക്കരുത്. കടല് സത്യമുള്ളതാണ്. നിന്റെയൊക്കെ കോപ്രായങ്ങൾ കാണിക്കേണ്ട സ്ഥലമല്ല കടല്. കടലെടുത്തോണ്ട് പോയാലേ നിന്റെയൊക്കെ തരിപ്പ് അപ്പം തന്നെ തീരും. അതുകൊണ്ട് ഇതേപോലെ കടലിൽ കിടന്ന് നിന്റെയൊക്കെ അട്ടഹാസവും നിന്റെയൊക്കെ കോമാളിത്തരവും കാണിക്കാതെ വല്ല കൂലിപ്പണിക്കും പോയി ജീവിക്കാൻ നോക്ക്.
നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഈ ഒരു ചേട്ടൻ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഞാൻ തികച്ചും യോജിക്കുന്നു. കാരണം ഒരു റീൽസ് എടുക്കാൻ വേണ്ടി പോയി കിടന്ന് കടലിൽ കിടന്ന് കാണിച്ചു കൂട്ടുന്ന അഴിഞ്ഞാട്ടങ്ങള് ഇതെപ്പോഴും ഒന്നും എന്താ പറയാ ദൈവമാണെങ്കിൽ പോലും അല്ലെ കടലമ്മയാണെങ്കിൽ പോലും കണ്ടോണ്ടിരിക്കത്തില്ല. ഒരു തിര മതി, കണ്ടില്ല അവര് കിടന്ന് ആ തിരയിൽ കിടന്ന് അങ്ങ് അർമാദിക്കുവാണ്. അപ്പൊ ആൾക്കാരൊക്കെ ഇതുപോലെ പ്രതികരിക്കും. നിങ്ങൾ ഈ ഒരു ചേട്ടന്റെ പ്രതികരണത്തോട് യോജിക്കുന്നുണ്ടോ?